ഇനി സഹോദരന്മാരെ, ഇയാൾ നടത്തിയ തട്ടിപ്പെന്താ പറയുക, ഭയങ്കരമായ തട്ടിപ്പ്. കാരണം ഇതിൽ പിന്നെ ഒന്ന് മാത്രം ഞാൻ പറയാം, ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അവസരമുണ്ട് പിന്നെ പറയാം. അതായത് ഈ പ്രവ ഈ പിന്നെ എന്താ പറയുക, ഫത്വ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറഞ്ഞല്ലോ. എന്താ ഫത്വ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പറഞ്ഞത്? ഇതായത് ബഅദുന്നാസ് ഇൻദഹും ജഹലുൻ ബി ഖിറാഅത്ത് വയസ്തഈനൂന ബിൽ ജാനി വയഖൂലുന ഹാദാ ജിന്നി മുസ്ലിം വയസ്അലൂനഹു മക്കാൻ സിഹ്രി ഹൽ മിൻ കലിമതി ബിഹാദ ബിഹാദൽ മൗദൂ എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ലാ യുസ്തആനു ബിൽ ജാനി വഇൻ കാന യഖൂൽ ഇന്നഹു മുസ്ലിമുൻ ഫഇന്നഹു യഖൂൽ ഇന്നഹു മുസ്ലിമു വഹുവ കദ്ദാബ് മിൻ അജ്ലി അൻ യതദജ്ജല അലൽ ഇൻസാൻ ഫയുഗ്ലഖു ഹാദൽ ബാബ് മിൻ അസ്ലിഹി വലാ യജൂസു ഇസ്തിആനതു ബിൽ ജിന്നി ലിഅന്ന ഹാദാ യഫ്തഹു ബാബു ശർ. ഇത് കൊടുത്തിട്ട്, ഇത് ഫൗസാന്റെ ഫത്വയാണ്. ഈ ഫത്വയിൽ പിന്നെ ഒരു അച്ചടി പിശാചുണ്ട്. അതായത് ഇവർ കൊടുത്തപ്പോൾ ആ ഫത്വ ഉള്ള അതേപോലെ കൊടുത്തു. കാരണം ഫൗസാന്റെ ഫത്വയിൽ വന്ന് അച്ചടി പിശക് നമുക്ക് തിരുത്താൻ പറ്റില്ല.
അതാണ് പോയിന്റ്. ഫത്വ ഫൗസാന്റെ ഫത്വയിൽ വന്ന ഒരു അക്ഷര തെറ്റി നമ്മക്ക് തിരുത്താൻ പറ്റൂല. അത് ഇവിടുത്തെ നിയമ. അങ്ങനെ ഒരു നിയമമുണ്ടോ ലോകത്തെവിടെയെങ്കിലും? ഒരാളുടെ പുസ്തകത്തിൽ ഒരു കിതാബിൽ ഒരു തെറ്റ് കണ്ടു, നമ്മൾ എന്ത് ചെയ്യണം? ആ തെറ്റ് അങ്ങനെ തന്നെ എടുത്തുദ്ധരിക്കണോ? ഇനി അങ്ങനെ ഉദ്ധരിക്കേണ്ടി വന്നാൽ ഇത് തെറ്റാണ് എന്ന ഒരു അടിക്കുറിപ്പ് നൽകുക എന്നതല്ലേ മര്യാദ? ഞാൻ ചോദിക്കട്ടെ, ഒരുപക്ഷെ ഈ പ്രസംഗിച്ച മൗലവിക്ക് പരിചയം ഉണ്ടാവില്ല. ആ കൂട്ടത്തിലുള്ള മുമ്പ് ഖണ്ഡനങ്ങ പ്രസംഗങ്ങളൊക്കെ നടത്തിയ മൗലവിമാരുണ്ട്, അവരോടൊന്ന് ചോദിച്ചു നോക്കണം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇമാം നവവിയുടെ ശറഹുൽ മുഹദ്ദബിൽ നിന്നുള്ള ഒരു ഉദ്ധരണി എടുത്തു കൊടുത്തു, സ്ത്രീകൾ പള്ളിയിൽ പോകാൻ പാടില്ല എന്നുള്ളതിന്. ആ ഉദ്ധരണിയിൽ അവ്വലുഹ സാനിഹ സാലിസുഹ എന്ന് പറഞ്ഞിട്ട് റാബിഉഹ എന്നത് ഒഴിവാക്കി ഖാമിസുഹ എന്നത് വന്നു. അപ്പൊ ചോദിച്ചപ്പോ കാന്തപുരത്തിന്റെ ആളുകൾ പറഞ്ഞു അതങ്ങനെയാണ് കിതാബിലുള്ളത്, അതുകൊണ്ടാ കൊടുത്തത്. അത് കൊടുത്തപ്പോ ആ ഉദ്ധരണി അനുസരിച്ച് എന്തായി? സ്ത്രീകൾ ഭ്രാന്തരെ പോലെ ജുമ നിർബന്ധമില്ല, അവരെ നിസ്കരിച്ചാലോ സ്വീകാര്യമല്ല എന്ന വകുപ്പിലേക്കായി. അന്ന് ഇത് എല്ലാ കാന്തപുരത്തിന്റെ ആ പുസ്തകം ഇറങ്ങിയപ്പോ എല്ലാ മുജാഹിദുകളും അതിനെതിരെ ഖണ്ഡന പ്രസംഗം നടത്തി. ഇയാൾക്കത് ഓർമ്മ ഉണ്ടാവില്ല, കാരണം ഇയാളന്നില്ല, ഇയാളങ്ങനെ ഖണ്ഡനം നടത്തിയിട്ടില്ല. എന്നാൽ അന്ന് ഖണ്ഡന പ്രസംഗം നടത്തിയ ആളുകളുണ്ടല്ലോ അവിടെ, അവരോട് ചോദിച്ചു നോക്കൂ. അന്ന് കാന്തപുരത്തിന്റെ ആളുകൾ ഈ മറുപടി പറഞ്ഞാലോ, എന്ത്? ഇമാം നവവിന്റെ കിതാബിലുള്ള അച്ചടി തെറ്റാണ്, അത് ഇമാം നവവിക്കേ തിരുത്താൻ കഴിയുള്ളൂ, ഞമ്മക്ക് തിരുത്താൻ കഴിയൂല എന്ന് പറഞ്ഞാൽ ന്യായാണോ അത്? എവിടുത്തെ ന്യായമാണിത് പ്രിയപ്പെട്ടവരെ? തൗഹീദിന്റെ വിഷയത്തിൽ സംഭവിച്ച ഒരബദ്ധം ഇത് ഷെയ്ഖ് ഷെയ്ഖ് ഫൗസാൻ തിരുത്തിക്കൊടുത്തു. ഷെയ്ഖ് ഫൗസാൻ തിരുത്തിക്കൊടുത്തു. എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, അയ ബിൽ ജിന്നി എന്നല്ല ബിൽ ഇൻസാനി എന്നാണ്. കാരണം ജീവനുള്ള മനുഷ്യരോട് ചോദിച്ചാലെന്നാണ്, അല്ലാതെ ജിന്നിനോട് എന്നല്ല എന്ന് അദ്ദേഹം തിരുത്തിക്കൊടുത്തിട്ടുണ്ട്.
ഇത് കൊടുക്കണതിന് മുമ്പേ അദ്ദേഹത്തോടൊന്ന് ചോദിക്കായിരുന്നില്ലേ? എന്നിട്ട് പറയുന്നതോ,
അത് ഓര് തിരുത്തണം. പക്ഷെ ആ അച്ചടി പിശാച് അതേപോലെ തന്നെ കൊടുത്തു. പക്ഷേ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ലേഖനത്തിൽ അദ്ദേഹം സ്ക്രീൻ കാണിക്കും, ഈ ലേഖനത്തിൽ ഈ ഫത്വ കൊടുത്തപ്പോൾ രണ്ട് സ്ഥലത്താണ് ഇവർ ഇവർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സ്ഥലവും കായക്കൊടി വായിക്കണില്ല.
ആ രണ്ട് സ്ഥലവും സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് തന്നെയാണ് കായക്കൊടി പറഞ്ഞത്. എനിക്കിതാണ് പറയേണ്ടത്. ഈ വലിയ ഒരു തെറ്റ്, ഇതിന് ന്യായം പറയാൻ വേണ്ടി ജിന്നിനോടുള്ള സഹായാർത്ഥന അനുവദനീയമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇവരിത് കൊടുത്തത് എന്ന് ഇവര് ഹൈലൈറ്റ് ചെയ്തതേ വായിക്കാവുന്നതാണോ? ഒരു സാധാരണ വായനക്കാരൻ ഒരാളിത് കാണുകയാണ്, അപ്പൊ ഇവര് ഹൈലൈറ്റ് ചെയ്തതേ വായിക്കാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മുമ്പ് കൊടുക്കണ്ടേ? ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്തത് മാത്രമേ നിങ്ങൾ വായിക്കാൻ പാടുള്ളൂ, അല്ലെ ഹൈലൈറ്റ് ചെയ്തത് മാത്രമേ നിങ്ങൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? ഒരാൾ വായിച്ചു, ഇത് ഒരാൾ വായിച്ചു, എന്നിട്ട് അയാൾ മനസ്സിലാക്കാണ് ഹാജറുള്ള ജിന്നിനോടെ തേടാൻ പാടുള്ളൂ എന്നാണല്ലോ ഷെയ്ഖ് ഫൗസാൻ പറഞ്ഞത്. ഇവരെക്കാളൊക്കെ ഈ അബ്ദുൽ ജബ്ബാർ മദീനിയെക്കാളും എൻ വി സാലിമിനെക്കാളും റാഷിദ് ഖലീലിനെക്കാളൊക്കെ വലിയ പണ്ഡിതനാണല്ലോ ഫൗസാൻ. അദ്ദേഹം പറഞ്ഞത് ഹാജറുള്ള ജിന്നിനോട് ചോദിക്കൽ അനുവദനീയാണെന്നാണല്ലോ, അതിനായത്ത് തെളിവും പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊരാൾ തെറ്റിദ്ധരിച്ചാൽ എന്ത് ന്യായം പറയും? എന്നിട്ട് ഈ പച്ച തോന്നിവാസം എഴുതി വെച്ചിട്ട് അത് ഞമ്മക്ക് തിരുത്താൻ കഴിയൂല, ഫൗസാൻ വന്ന് തിരുത്തണം എന്ന് പറയുന്ന ലോകത്താരും പറയാത്ത ന്യായം പറയുന്നവരോട് എന്താ നമുക്ക് പറയാനുള്ളത്?
നിങ്ങൾ ആലോചിച്ചോ, പടച്ചോനെ പേടുണ്ട് അയാൾക്ക്.
ഏയ്, ഞമ്മക്ക് പടച്ചോനെ പേടിയില്ല, പടച്ചോനെ പേടി ഇവർക്കാണ്. അതുകൊണ്ടാണല്ലോ അച്ചടിത്തെറ്റുള്ള ഒരു സാധനം അങ്ങനെ തന്നെ എടുത്തു കൊടുത്തത്, ഒരു കുറിപ്പ് പോലും കൊടുക്കാതെ. പടച്ചോനെ പേടിച്ചിട്ടാണ്. പണ്ടൊരാൾ പറഞ്ഞില്ലേ, എന്താണ് ഇജ്ജ് പള്ളിയിൽ വരാത്തതെന്ന് ചോദിച്ചപ്പോ അത് സാധാരണ പള്ളിയിലുണ്ടിരുന്ന മനുഷ്യനാണ് മനുഷ്യനാണ് അയാൾ പള്ളിയിൽ വരണില്ല. അപ്പൊ അയാളോട് ചോദിച്ചു, എന്തേ പള്ളിയിൽ വരാത്ത? അത് കഴിഞ്ഞ ആഴ്ച ഉസ്താദിന്റെ വാല് കേട്ടില്ലേ, പടച്ചോനെ പേടിക്കണം പേടിക്കണം പേടിക്കണം, പടച്ചോനെ പേടിച്ചിട്ടാ ഞാൻ പള്ളിയിൽ വരാത്തത്. ആ ജാതി പേടിയാ, പടച്ചോനെ പേടിച്ചിട്ട് ജിന്നിനോട് സഹായം തേടിയ ശിർക്കല്ല എന്ന് പറയുന്ന ആളുകൾ നമ്മളെ പടച്ചോനെ പേടി പേടിപ്പിക്കുകയാണ്.